ജൂലൈ 21-ന് മാത്ര സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് പാനൽ പ്രവർത്തനം സജീവമാക്കി. പോസ്റ്ററുകൾ, ബാനറുകൾ തുടങ്ങിയവ പൊതുസ്ഥലങ്ങളിൽ പതിപ്പിച്ചും നോട്ടീസ് വീടുകളിൽ എത്തിച്ചുമാണ് പ്രചാരണം. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ടും ഫോണിൽ വിളിച്ചും പാനലിലെ എല്ലാ അംഗങ്ങൾക്കും വേണ്ടിയാണ് വോട്ടഭ്യർത്ഥന. വിവിധ വിഭാഗങ്ങളിലേക്കായി 13 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. നിക്ഷേപ മണ്ഡലം, ജനറൽ മണ്ഡലം, പൊതുവിഭാഗം, പട്ടികജാതി പട്ടികവർഗ മണ്ഡലം എന്നീ വിഭാഗത്തിലേക്കാണ് മത്സരം. എൽഡിഎഫിന്റെ നിക്ഷേപ മണ്ഡലത്തിൽ കെ സി അശോക് കുമാറിനെയാണ് നിർണയിച്ചിരിക്കുന്നത്. ജനറൽ മണ്ഡലത്തിലേക്ക് N Thulasi, P Shishupala, Radhakrishna Pillai A, Shaji Philip, Ajay K Prakash, V Rajan, Sasidharan Pillai K എന്നിവരാണ് മത്സരിക്കുന്നത്. പൊതുവിഭാഗത്തിൽ 40 വയസ്സിന് താഴെ മത്സരിക്കുന്നത് അജാസ് എ ആണ്. പൊതുവിഭാഗം 40 വയസ്സിന് താഴെ മത്സരിക്കുന്ന വനിത ആര്യ ഉദയനാണ്. വനിതാ മണ്ഡലത്തിൽ സതീദേവി കെയും ശ്രീലത സുഗതനുമാണ് മത്സരിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ മണ്ഡലത്തിൽ സതീഷ് കുമാർ പി ആണ് മത്സരിക്കുന്നത്. ആകെ 15,000-ത്തോളം വോട്ടർമാരുണ്ടെങ്കിലും 5000 പേരിൽ താഴെയാണ് സാധാരണ വോട്ട് ചെയ്യാറുള്ളത്. 5 വർഷം കൂടുമ്പോഴാണ് തെരഞ്ഞെടുപ്പ്. ജൂലൈ 21-ന് വെഞ്ചേമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ്. സിപിഐയിലെ അനൂപ് പി ഉമ്മൻ ആദ്യം പത്രിക നൽകിയെങ്കിലും പിന്നീട് പത്രിക പിൻവലിക്കുകയായിരുന്നു. കരവാളൂർ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണിത്. അനൂപിനു പകരം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി രാജനാണ് മത്സരിക്കുന്നത്. ഡമ്മി സ്ഥാനാർത്ഥിയായി രാജൻ പത്രിക സമർപ്പിച്ചിരുന്നു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.